നമസ്കാരം. wayanad ജില്ലയിലെ വിവിധ മേഖലകളിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും മരിച്ചവരുടെ എണ്ണം പത്തൊമ്പത് ആയതായി പ്രാഥമിക റിപ്പോർട്ട്. മൂന്ന് കുട്ടികളും മരിച്ചതായിട്ടാണ് സൂചന. ഏതാണ്ട് നാനൂറോളം കുടുംബങ്ങളെയാണ് ഈ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഗുരുതരമായി ബാധിച്ചത്. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ ഒരു വിദേശിയും ഉൾപ്പെടുന്നതായി സൂചനയുണ്ട്. മുണ്ടക്കൈ, അട്ടമല, chooral mala എന്നിവിടങ്ങളിലാണ് ദുരന്തമുണ്ടായത്. ചൂരൽമലയിൽ നിന്നും മാത്രം പതിനൊന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മുപ്പത്ത് മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മാത്രം മുപ്പത്തിമൂന്ന് പേർ ചികിത്സ തേടി എത്തിയിട്ടുണ്ട്. കൂനിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹവും കണ്ടെടുത്തു. ചാലിയാർ പുഴയിൽ മൂന്ന് മൃതദേഹങ്ങൾ കരക്കടിഞ്ഞിട്ടുണ്ട്. പാലം തകർന്നതോടെ മുണ്ടക്കൈയും ചൂരൽമലയും തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ്. ഉരുൾപൊട്ടൽ നാനൂറോളം കുടുംബങ്ങളെയാണ് ഒറ്റപ്പെടുത്തിയത്. നിരവധി വീടുകൾ ഈ ഭാഗങ്ങളിൽ ഒലിച്ചു പോയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം മുന്നൂറോളം കുടുംബാംഗങ്ങളെയാണ് ഉരുൾപൊട്ടൽ ഗുരുതരമായി ബാധിച്ചത്. മുണ്ടക്കൈ ട്രീ വാലി റിസോർട്ടിൽ നൂറോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെട്ടതായി സംശയമുണ്ടെന്ന് ജനപ്രതിനിധികൾ വ്യക്തമാക്കി. പത്ത് തോട്ടം തൊഴിലാളികളെ കാണാതായതായി ഹാരിസൺ പ്ലാന്റേഷൻസിൻ്റെ അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്ന വെള്ളാർമല സ്കൂളും മുങ്ങിയിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തപ്പെടാനും ഇപ്പോൾ പ്രതിസന്ധി നേരിടുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഇരുപതംഗ സംഘം മുണ്ടക്കൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി വ്യോമസേന ഹെലികോപ്റ്റർ വയനാട്ടിലെത്തുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മഞ്ഞച്ചീളി, മാടഞ്ചേരി, പാനോം എന്നീ ഭാഗങ്ങളിലും ശക്തമായ തോതിൽ ഉരുൾപൊട്ടലും നാശനഷ്ടവും ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. പാലക്കാട് ഇരട്ടക്കുളത്തിന് സമീപം പയ്യക്കുണ്ടിലും ഉരുൾപൊട്ടലുണ്ടായി. മംഗലം I T C പരിസരവും വെള്ളത്തിലാണ്. നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുപക്ഷെ ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും വടക്കൻ കേരളം അനുഭവിക്കുന്നത്. വയനാട്ടിലെ വിവിധ മേഖലകളിൽ ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി കൂടുതൽ സേനാംഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾക്കായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഏതായാലും കേരളത്തെ അങ്ങേയറ്റം നടുക്കിയ ഈ ഒരു ദുരന്തത്തിലെ മരണസംഖ്യ ഒരുപക്ഷെ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്.